ആത്മമിത്രം യേശു എൻ ആത്മമിത്രം, ആത്മമിത്രം, ആത്മമിത്രം.
ദൈവനാമം മഹത്വപ്പെടുമാറാകട്ടെ. വീണ്ടും ഒരു കർത്തൃ ദിവസം നമ്മുടെ കർത്താവിനെ ആരാധിപ്പാൻ നമുക്ക് ലഭിച്ചതോർത്ത് നമുക്ക് നന്ദിയോടെ സ്തോത്രം ചെയ്യാം. ഓരോ കർത്തൃ ദിവസങ്ങളിലും നാം ആരാധനയ്ക്കായി കൂടി വരുന്നത് നമ്മെ വീണ്ടെടുത്ത് രക്ഷിച്ച രക്ഷിതാവിനെ, വീണ്ടെടുപ്പുകാരനെ ഓർക്കുവാനും നാം കൊണ്ടുവന്നിരിക്കുന്ന സ്തുതി സ്തോത്രയാഗങ്ങൾ നമ്മുടെ സ്വർഗീയ പിതാവിൻ്റെ പാദങ്ങളിൽ കർത്താവായ യേശു ക്രിസ്തുവിലൂടെ പരിശുദ്ധാത്മ ശക്തിയാൽ അർപ്പിച്ച് ത്രിയേക ദൈവത്തെ മഹത്വപ്പെടുത്തുവാനുമാണല്ലോ. നമ്മുടെ ആരാധനയുടെ പ്രധാന വിഷയം നമുക്ക് വേണ്ടി നമ്മെ വീണ്ടെടുത്ത് രാജാതിരാജാവും പുരോഹിതനുമായ ദൈവ കുഞ്ഞാട് നമ്മെ രാജകീയ പുരോഹിതമാക്കിയ ഓർത്ത് നമ്മെ സ്വർഗത്തിലിരുത്തുവാൻ വേണ്ടി, നമ്മെ രാജകീയ പുരോഹിതമാക്കി തീർത്ത് സ്വർഗത്തിലിരുത്തുവാൻ വേണ്ടി നമ്മുടെ കർത്താവ് അനുഭവിച്ച കഷ്ടാനുഭവങ്ങളെ ഓർത്ത് അവൻ നമുക്ക് വേണ്ടി കാൽവറി ക്രൂശിൽ അർപ്പിച്ച ഏകയാഗം ആകുന്നുവല്ലോ. അത് നാം ഓർക്കുമ്പോൾ നമ്മുടെ ഹൃദയം നന്ദിയാൽ നിറയുന്നു. കഴിഞ്ഞ ആഴ്ചയിൽ നമ്മുടെ കർത്താവ് തൻ്റെ ക്രൂശ് എടുക്കുന്നതിന് മുമ്പ് അനുഭവിച്ച ശാരീരികവും മാനസികവുമായ നിന്ദകൾ, പരിഹാസങ്ങൾ, ദേഹദണ്ഡനങ്ങൾ ഇവയെക്കുറിച്ചൊക്കെ നാം അല്പമായി ചിന്തിച്ചല്ലോ. രാജാതിരാജാവായി ദൈവതേജസ്സിൻ്റെ മഹത്വത്തിൽ വസിച്ചിരുന്ന ദൈവപുത്രൻ എത്ര നിസ്സാരനായി, നിന്ദിതനായി, ക്ഷീണിതനായി കുരിശ് ചുമന്നും കൊണ്ട് ആ ഗോൽഗോഥാ മലമുകളിലേക്ക് പോകുന്ന ഒരു ദുഷ്പ്രവൃത്തിക്കാരനെ പോലെ പോകുന്ന കാഴ്ച, ഓഹോ, എത്രയോ ദുഃഖകരമാണ്. നമുക്ക് വേണ്ടിയായിരുന്നല്ലോ എന്നോർക്കുമ്പോൾ നമ്മുടെ ആരാധനയുടെ ആക്കം വർദ്ധിക്കുന്നുണ്ടല്ലോ. സങ്കീർത്തനക്കാരനോട് ചേർന്ന് വരുവിൻ, നാം വണങ്ങി നമസ്കരിക്കുക, നമ്മെ നിർമ്മിച്ച യഹോവയുടെ മുമ്പിൽ മുട്ടുകുത്തുക. അവൻ നമ്മുടെ ദൈവമാകുന്നു, നാമോ അവൻ മേയ്ക്കുന്ന ജനവും അവൻ്റെ കൈക്കിലെ ആടുകളും തന്നെ എന്ന് ഉച്ചത്തിൽ പാടി ആരാധിക്കുമ്പോൾ ഗത്സമനയിലും ഗോൽഗോത്തായിലും മറ്റു കിടന്ന് നടന്നും ക്രൂശിക്കപ്പെട്ട ക്രിസ്തു ഇന്ന് ഉയർത്തെഴുന്നേറ്റ് രാജാതി രാജാവായി നമ്മുടെ മധ്യേ എഴുന്നള്ളിയിരിക്കുകയാണല്ലോ. ആ കാഴ്ച നമ്മുടെ ഹൃദയ കണ്ണുകളെ ചലിപ്പിക്കുമ്പോൾ രാജാതി രാജാവും കർത്താതി കർത്താവുമായിരുന്ന ദൈവപുത്രനെ നിന്ദിതനായി, നിസ്സരനായി, അർദ്ധനഗ്നനായി ഒരു ക്രൂശ് പ്രവർത്തിക്കാരനെ പോലെ ആ ഗോൽഗോത്താ മലമുകളിൽ രണ്ട് കള്ളന്മാരുടെ മധ്യേ ഒരു കള്ളനെ പോലെ അല്ലെങ്കിൽ ഒരു ദുഷ്പ്രവർത്തിക്കാരനെ പോലെ കൈകാലുകൾ കാരിരുമ്പാണികളെ തകർക്കപ്പെട്ട, തലയിൽ മുൾമുടി ചൂടി വിലാപ്പുറം കുത്തി തുളയ്ക്കപ്പെട്ടവനായി കിടക്കുന്ന കാഴ്ച, ശാരീരികവും മാനസികവും ആത്മീയവുമായും എത്രയോ ദുഃഖമാണ് നമ്മുടെ കർത്താവ് അനുഭവിച്ചത്. ആർക്കു വേണ്ടിയായിരുന്നു? നമ്മെ നിത്യനരക ന്യായവിധിയിൽ നിന്ന് രക്ഷിച്ച് നിത്യസൗഭാഗ്യത്തിൽ എത്തിക്കുവാൻ ദൈവപുത്രൻ പിതാവിനാൽ കൈപ്പിടപ്പെട്ടു. നട്ടുച്ചവെയിലിൽ ദാഹിച്ചു വലഞ്ഞ് നരകയാതന അനുഭവിച്ചത് ആർക്കു വേണ്ടിയായിരുന്നു എന്നോർക്കുമ്പോൾ അവനെ സാഷ്ടാംഗം വീണ് നമസ്കരിക്കാതിരിക്കാനൊക്കുമോ? മരണത്തെ വന്നവനായി കല്ലറയെ ഭേദിച്ച് മൂന്നാം നാൾ നമ്മുടെ കർത്താവ് ഉയർത്തെഴുന്നേറ്റു. തൻ്റെ വേല തികച്ചും വെച്ച് സ്വർഗാരോഹണം ചെയ്തു. ആ രാജാതി രാജാവിനെ വീണ് നമസ്കരിക്കുവാനാണല്ലോ നാം വന്നിരിക്കുന്നത്. നാം ഒരുക്കിക്കൊണ്ടുവന്നിരിക്കുന്ന സ്തുതി സ്തോത്രയാഗങ്ങൾ അർപ്പിച്ച് നമുക്കവനെ ആത്മാവിലും സത്യത്തിലും ആരാധിക്കാം. അവൻ നമ്മുടെ ഹൃദയങ്ങൾ ഏകാഗ്രമാക്കി നമ്മുടെ ഹൃദയ കണ്ണുകൾ കൊണ്ട് ആ കർത്താവിൻ്റെ കഷ്ടാനുഭവങ്ങളെ ഓർത്തുകൊണ്ട് അത് കണ്ടുകൊണ്ട് നമുക്കവനെ ആരാധിക്കാം. നമുക്ക് വേണ്ടി ഒരു നിന്ദിതനായിട്ട് നിസ്സാരനായിട്ട് രണ്ട് കള്ളന്മാരുടെ മധ്യേ ഒരു ദുഷ്പ്രവർത്തിക്കാരനെ പോലെ കിടന്ന് ഓഹോ എനിക്ക് ദാഹിക്കുന്നു എന്ന് പറഞ്ഞുകൊണ്ട് കരഞ്ഞ ആ കർത്താവ്, എൻ്റെ ദൈവമേ എൻ്റെ ദൈവമേ നീ എന്നെ കൈവിട്ടതെന്തെന്ന് അലറിക്കരഞ്ഞ കർത്താവ്, പിതാവേ എൻ്റെ ആത്മാവിനെ തൃക്കൈയിൽ ഭരമേൽപ്പിക്കുന്നു എന്ന് കൽപ്പിച്ച കർത്താവ് അപ്പോൾ തന്നെ തൻ്റെ മാതാവിനെയും ഓർക്കാൻ മറന്നില്ല. ഓ, എത്ര വലിയ സ്നേഹമാണ് പിതാവ് നമ്മോട് കാണിച്ച വലിയ സ്നേഹത്തിൻ്റെ പ്രതീകമാണല്ലോ ആ കാൽവറി ക്രൂശിൽ നാം കാണുന്നത്. ഇത്ര ഇത്ര നല്ല സ്നേഹം, ഇത്ര വലിയ സ്നേഹം, ഇത്ര വലിയ രക്ഷ നമുക്ക് നൽകുവാൻ വേണ്ടി യാതൊരു യോഗ്യതയുമില്ലായിരുന്നു നമ്മെ. പാപച്ചേറ്റിൽ കിടന്ന നമ്മെ, പാപച്ചങ്ങലകളെ ബന്ധിക്കപ്പെട്ടിരുന്ന നമ്മെ ഉദ്ധരിപ്പാൻ വേണ്ടി ദൈവത്തിന് ഇത്രയൊക്കെ യാതന അനുഭവിക്കേണ്ടി വന്നു എന്നോർക്കുമ്പോൾ നമുക്കവനെ വീണ് നമസ്കരിക്കാം, നമുക്കവനെ ആരാധിക്കാം. നമുക്ക് പാട്ടുകൾ പാടി മഹോന്നതനായ ദൈവമേ എന്ന് പാടിക്കൊണ്ട് പിതാവിനെ മഹത്വപ്പെടുത്തിക്കൊണ്ട് തന്നെ നമ്മുടെ ആരാധന, നമ്മുടെ ഹൃദ്യമായ ആരാധന ആത്മാവിലെ സത്യത്തിലുമായിരിക്കാൻ തക്കവണ്ണം കർത്താവ് നമ്മെ സഹായിക്കട്ടെ. നമ്മുടെ ഹൃദയങ്ങൾ ശുദ്ധീകരിക്കപ്പെട്ട ഹൃദയമായിട്ടാണോ നാം വന്നിരിക്കുന്നതെന്ന് നമ്മെ തന്നെ ഒന്ന് ശോധന ചെയ്യുവാൻ ഈ സമയം നമ്മെ സഹായിക്കട്ടെ. നമ്മുടെ പാപങ്ങൾ ഏറ്റുപറഞ്ഞ് നമ്മുടെ ഒരു ശുദ്ധീകരണം പ്രാപിച്ചല്ലാതെ നമ്മുടെ കർത്താവിനെ ആരാധിപ്പാൻ സാധ്യമല്ല. അങ്ങനെയുള്ള ആരാധന മാത്രമേ നമ്മുടെ കർത്താവ് സ്വീകരിക്കുകയുള്ളൂ. ദിനംതോറും ഒരു ശുദ്ധീകരണം നമുക്ക് ആവശ്യമാണ്. ആ രക്തത്താൽ ശുദ്ധീകരിക്കപ്പെട്ടവരായി, ആ രക്തത്താൽ നമ്മുടെ പാപക്കറ കഴുകിക്കളഞ്ഞ് നമ്മുടെ നീതിയുടെ അങ്കി ധരിച്ചവരായിട്ടാണ് നാം കർത്താവിൻ്റെ സന്നിധിയിൽ വന്നിരിക്കുന്നത്. എന്നാൽ ആ അങ്കിമേൽ ഏതെങ്കിലും ഒരു കറ പുരണ്ടിട്ടുണ്ടെങ്കിൽ അത് കഴുകിക്കളയുവാൻ തക്കവണ്ണം ആ 1 യോഹന്നാൻ 1-ാം അധ്യായത്തിൽ പറയുന്നത് പോലെ തന്നെ നമ്മൾ ചെയ്ത പാപങ്ങളൊക്കെ ഏറ്റുപറഞ്ഞ് ശുദ്ധീകരണം പ്രാപിച്ചല്ലാതെ നമ്മുടെ കർത്താവിനെ ആരാധിപ്പാൻ കൂടി വരുന്നത് യോഗ്യമല്ല എന്ന് നമുക്കൊന്നുകൂടെ ഓർക്കാം. ആ കർത്താവിനെ നമുക്ക് സ്തുതിക്കാം, ആരാധിക്കാം. ഇന്ന് ഹൃദയമായ ലോകമാകമാനം ഉയർപ്പിൻ തിരുനാൾ ഈസ്റ്ററൊക്കെ ആഘോഷിച്ച് കഴിഞ്ഞു. നമുക്ക് ആണ്ടിലൊരിക്കൽ മാത്രമല്ല, ദിനംതോറും മാത്രതോറും ആഴ്ചതോറും വന്ന് നമ്മുടെ കർത്താവിനെ ആരാധിപ്പാൻ തക്കവണ്ണം കർത്താവ് നമ്മെ സഹായിക്കട്ടെ. അതിനെ എന്നെ സന്തോഷിപ്പിച്ച ഒരു പാട്ടിൻ്റെ ഒന്ന് രണ്ടടി മാത്രം പാടാൻ ആഗ്രഹിക്കുന്നു. എൻ്റെ നാഥൻ നീണം ചൊരിഞ്ഞു, എൻ്റെ രാജാ മരിച്ചുവെന്നോ, പുഴുവിനത്തോരെനിക്കു വേണ്ടി വിശുദ്ധമാം ശിരസവൻ കുനിച്ചുവെന്നോ, വിശുദ്ധമാം ശിരസവൻ കുനിച്ചുവെന്നോ. യേശുനാഥൻ എനിക്കുമപ്പോൾ നിനക്കും വേണ്ടി മരിച്ചു പാപി, സകലർക്കുമായി അവൻ മരിച്ചു. രക്ഷ വെറും ദാനമാത്രേ തനിക്കു സ്തുതി, രക്ഷ വെറും ദാനമാത്രേ തനിക്കു സ്തുതി. നാം നശിച്ച കാരണത്താൽ ക്രൂശിലവൻ തൂങ്ങുന്നിതാ, ഭ്രമിച്ചു പോകും ദയവിതുത്താൻ അറിയാതുള്ളൊരു കൃപ പരമസ്നേഹം, അറിയാതുള്ളൊരു കൃപ പരമസ്നേഹം. സ്നേഹമുള്ള ക്രൂശു കണ്ടു ഞാനും മുഖം താഴ്ത്തുന്നിതാ, നന്ദി ചൊൽമാൻ എൻ്റെ മനം ഉരുക്കണമെൻ കണ്ണുകളലിക്കണമേ, ഉരുക്കണമെൻ കണ്ണുകൾ അലിക്കണമേ. പാപത്തിനാൽ നശിച്ച നമ്മെ കരുതിയല്ലോ പരൻ മരിച്ചു. അഭിഷിക്തന്റെ മരണം മൂലം അരുണൻ തന്നോടെ കരം മറച്ചിരുണ്ടോ, അരുണൻ തന്നോടെ കരം മറച്ചിരുണ്ടു. യേശുനാഥൻ എനിക്കുമപ്പോൾ നിനക്കും വേണ്ടി മരിച്ചു പാപി. സകലർക്കുമായി അവൻ മരിച്ചു. രക്ഷ വെറും ദാനമത്രേ തനിക്കു സ്തുതി. രക്ഷ വെറും ദാനമത്രേ തനിക്കു സ്തുതി. ആമേൻ. ഹല്ലേലൂയ. സ്തോത്രം, സ്തോത്രം, സ്തോത്രം.